ഈ Sargam എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കാൻ പോയിരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, പാട്ടും ഡാൻസൊക്കെ പഠിച്ച ആളല്ലേ, അതുകൊണ്ടൊക്കെ എല്ലാം എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു. ഒരു ക്ലോസ് ഫ്രെയിം വെച്ചിരിക്കുകയാണ് ഹരിഹരൻ സാറ്. അതും എൻ്റെ അവസാന മരണശയ്യയിൽ കിടക്കുന്ന രംഗമാണ് എടുക്കുന്നത്. അപ്പോൾ ക്യാമറയിലേക്ക് തിരിഞ്ഞിങ്ങനെ ഇങ്ങനെ കിടന്ന് തിരിഞ്ഞ് നോക്കിക്കൊണ്ടാണ് പറയുന്നത്.
നന്നായി വരട്ടെ ഈശ്വര, ഹരി നന്നായി വരട്ടെ എന്ന പ്രാർത്ഥന എന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നും എന്റെ കണ്ണടഞ്ഞാലും അതുണ്ടാവും. ആത്മാവ് മരിക്കില്ല എന്നല്ലേ ഹരി നമ്മുടെയൊക്കെ വിശ്വാസം.
അപ്പം ഞാനിങ്ങനെ കിടന്നുകൊണ്ട് അത് ചോദിക്കുമ്പോൾ എൻ്റെ പിരികെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്, ആത്മാവ് മരിക്കില്ല എന്നല്ലേ ഹരി. ഇത് കണ്ടിട്ട് സാറ് എഴുന്നേറ്റ് എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ. എൻ്റെ ഊർമിളയെ നാലിരട്ടി വലിപ്പത്തിലാണ് നിങ്ങളതിൽ കാണുന്നത്, ഈ പിരികെ ഇട്ട് ഇളക്കിക്കൊണ്ടാണ് നിങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടാണ് അഭിനയിക്കുന്നത്. ആ ഇല്ല സാർ, ഞാൻ സോറി, എനിക്കറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ പിരികെ ഇളക്കാതെ പറയാം. പിന്നെ പിരികത്തിനെ കുറിച്ചായി ചിന്ത മുഴുവൻ. അഭിനയിക്കുമ്പോൾ ഈശ്വര ഈ പിരികെ എങ്ങാനും ഇളകുമോ? ഞാൻ എന്നിട്ട് വളരെ ശ്രദ്ധിച്ച് ഇതൊക്കെ ഇളകാതെയൊക്കെ നോക്കി, അതൊക്കെ ഡാൻസിൽ വരുന്ന കാര്യങ്ങളാണ്, അതൊന്നും കാണിക്കരുത്. ഇല്ല, കയറി ഇറങ്ങിയ അമ്പലങ്ങളിലെല്ലാം വളരെ ശ്രദ്ധിച്ച് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആത്മാവ് മരിക്കില്ല എന്നല്ലേ ഹരി, നമ്മുടെ ഈ താളം കൊട്ടാണ്ടിരിക്കൂ, താളം കൊട്ടി സംസാരിക്കരുത്. എനിക്കാണെങ്കിൽ വർത്തമാനം പറയുമ്പോഴും പാട്ട് പാടുമ്പോഴൊക്കെ ഈ താളം കൊട്ടുന്ന ഒരു ശീലമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ചെയ്യാതെ ഈ മാനറിസംസൊക്കെ മാറ്റിക്കൊള്ളണം അഭിനയിക്കുമ്പോൾ. കൈ ഇങ്ങനെ താളം കൊട്ടിക്കൊണ്ട് ഒരാൾ മരിക്കാൻ കിടക്കുമോ? എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളായിരുന്നു. വിവരക്കേട് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ട്രോളി പലപ്പോഴും കണ്ടിട്ടുള്ളപ്പോൾ വിചാരിച്ചിരുന്നത് കുട്ടികൾ കളിക്കുന്ന വല്ല ട്രെയിനായിരിക്കുന്ന വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. അത്രയും വലിയ വിഡ്ഢിയാണ് സിനിമയെക്കുറിച്ച്. എന്തിനാണിത് വെക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ സിനിമയെക്കുറിച്ച് പുസ്തകം എഴുതി. ഒരു സിനിമ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, സിനിമയുടെ ആദ്യ ചരിത്രം, പിന്നെ സിനിമ എങ്ങനെ തിയേറ്ററിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ, ക്യാമറ, എഡിറ്റിംഗ്, ഡബ്ബിങ്, അഭിനയം എല്ലാം ചേർത്ത് ഒരു പുസ്തകം, സിനിമയുടെ കഥ, സിനിമാ കഥ എന്നുള്ള പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം MG യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ടെക്സ്റ്റാണ്. അതിൽ ഞാൻ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഈ ഇത്രയും വിഡ്ഢിത്തരങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് അങ്ങനെ ഒരു പുസ്തകം ഞാൻ വളരെ പഠിച്ച് അറിഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതെൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
രാഗസുധാരസ പാനമുചേസി രാഗസുധാ.
ഒരുപാട് ഇൻ്റർവ്യൂസ് പല പല കാര്യങ്ങൾ പറയാറുണ്ട്. ആദ്യത്തെ ചിത്രത്തിൻ്റെ അനുഭവം എന്നുള്ളത് ആദ്യമായിട്ടാണ് പറയുന്നത് ഇത്രയും വിശദമായിട്ട്. എല്ലാവർക്കും നന്ദി.
രാഗസുധാ രസ.